കേരളത്തിലെ ഉത്സവ പെരുന്നാൾ ആഘോഷങ്ങളിലെ പരമ്പരാഗത വെടിക്കെട്ടും ആനയെഴുന്നള്ളിപ്പും സംരക്ഷിക്കണമെന്ന് V K Sreekandan M P ആവശ്യപ്പെട്ടു.
കേരള ഫെസ്റ്റിവൽ കോർഡിനേഷൻ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലയിലെ ഉത്സവാഘോഷ കമ്മിറ്റികളും പെരുന്നാൾ കമ്മിറ്റികളും പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുത്തു. പരമ്പരാഗത വെടിക്കെട്ടുകൾ സംരക്ഷിക്കാൻ നിയമ ഭേദഗതികൾ കൊണ്ടുവരിക, നിർദ്ദിഷ്ട ഫയർ പാർക്ക് ഉടൻ ആരംഭിക്കുക, പെസോ നിയമത്തിൽ പരമ്പരാഗത വെടിക്കെട്ടുകൾ നിലനിർത്തുന്നതിനാവശ്യമായ ഇളവുകൾ അനുവദിക്കുക, വെടിക്കെട്ട് പുര സ്ഥാപിക്കുന്നതിന് തണ്ണീർത്തട നിയമത്തിൽ ഇളവുകൾ അനുവദിക്കുക, ആനയെഴുന്നള്ളിപ്പുകൾ സംരക്ഷിക്കുക, രണ്ടായിരത്തി പന്ത്രണ്ടിലെ നാട്ടാന പരിപാലന ചട്ടം നിലനിർത്തുക, ഉത്സവ പെരുന്നാൾ ആഘോഷങ്ങൾ തകർക്കാൻ ശ്രമിക്കുന്ന എൻ ജി ഒകളെ നിയന്ത്രിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ സംഗമം നടന്നത്.
ഇത് എത്രയോ പാരമ്പര്യമായിട്ട് പൈതൃകമായിട്ടുള്ള ആഘോഷങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ്. സ്വാഭാവികമായിട്ടും കടുത്ത നിയന്ത്രണം വരുമ്പോൾ ഇത് നമ്മുടെ സംസ്കാരത്തെയും പാരമ്പര്യത്തെയൊക്കെ ഗുരുതരമായി ബാധിക്കും. പക്ഷെ ആളപായമില്ലാതെ വളരെ കൃത്യമായി അടുക്കും ചിട്ടയോടുകൂടി നടത്തുന്ന ആയിരക്കണക്കിന് ഉത്സവങ്ങൾ ഈ നാട്ടിലുണ്ട്. അത്യപൂർവം അതിപ്പോൾ ഏത് മേഖലയിലാണെങ്കിലും നിയമം കർക്കശമാണെങ്കിൽ പോലും അത് ലംഘിക്കുന്നവരും എല്ലാ മേഖലയിലുണ്ട്. അതല്പം ആ, സുരക്ഷിതത്വമൊന്നും നോക്കാതെ തന്നെ ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഇത് എവിടെയെങ്കിലും ഒരു അപകടം നടക്കുമ്പോൾ എല്ലാവരും ഒരുപോലെയാണ്, എല്ലാ ആഘോഷവും ഒരുപോലെയാണ് എന്ന് വരുന്നത് ഒട്ടും നമ്മുടെ കേരള സംസ്കാരത്തിനും നമ്മുടെയൊക്കെ ആചാരത്തിനും യോജിച്ചതല്ല. സ്വാഭാവികമായിട്ടും കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ഉത്സവമാണ് തൃശ്ശൂർ പൂരം. ആ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾ അനവധിയാണ്. ആ പൂരം അലങ്കോലമാകാൻ വേണ്ടി ആസൂത്രിതമായ ശ്രമം നടന്നു എന്നുള്ള ആരോപണം നിലവിൽ നിൽക്കുകയാണ്. അത് ഭരണകൂടം അറിഞ്ഞുകൊണ്ടാണെന്ന് പറയുമ്പോൾ അതിൽ ഏറെ സംശയം ഉണ്ടാക്കുകയാണ്.
പ്രതിഷേധ സംഗമത്തിൽ Manissery Killikkavu trust vice president N Krishnankutty Nair ഭദ്രദീപം തെളിയിച്ചു. ജില്ലാ പ്രസിഡന്റ് ശിവദാസ് ഒറ്റപ്പാലം അധ്യക്ഷനായി. സംസ്ഥാന Elephant Owners General Secretary P S Raveendranath വിഷയാവതരണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി വത്സൻ ചമ്പക്കര മുഖ്യപ്രഭാഷണം നടത്തി. ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റി ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ സോമൻ പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ secretary C Balagopal, joint secretary Haridas Machingal, doctor Ponnumani, ജില്ലയിലെ വിവിധ ക്ഷേത്ര ഭാരവാഹികളായ അച്യുതൻ കൊന്നഞ്ചേരിക്കാവ്, അച്യുതൻകുട്ടി കൊറ്റാൻകുളങ്ങര, ഗിരീഷ് കാട്ടുശ്ശേരി, കരുണാകരൻ ചിനക്കത്തൂർക്കാവ്, ഭാസ്കരൻ വായില്യാംകുന്ന്, മധു മണ്ണാർക്കാട്, രാമൻ ചിനക്കത്തൂർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. U T V news, Palakkad.